പ്രിയപ്പെട്ടവരെ, ഇത് പുണ്യഭൂമി കാശി. ഗംഗാമാതാവ് സദാശിവനെ സദാ അഭിഷേകം ചെയ്യുന്ന പുണ്യഭൂമി. എൻ്റെ കാശിയാത്ര വളരെ ആകസ്മികമായിരുന്നു. പ്രയാഗ്രാജിലേക്കുള്ള എൻ്റെ യാത്ര കടന്നുപോയത് കാശിയുടെ തീരങ്ങളിലായിരുന്നു. സാക്ഷാൽ ശ്രീ മഹാദേവൻ്റെ പുണ്യഭൂമിയിലൂടെ. നിമിഷ നേരങ്ങൾ കൊണ്ട് രൂപം മാറുന്ന കാശി എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഈ നഗരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടം ശാന്തമായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആയിരക്കണക്കിന് നാഗാ സന്യാസിമാരാൽ ഈ നഗരം വലയപ്പെട്ടത്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും കാശിയുടെ സൗന്ദര്യം ഗംഗയുടെ തീരങ്ങളിലാണ്. ഗംഗയുടെ തീരങ്ങളിൽ കത്തിയമരുന്ന ഓരോ ചിതയിലും നമുക്കതിൻ്റെ സൗന്ദര്യം കാണാൻ കഴിയും. വന്യമായ ഈ ഭംഗി നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കാറുണ്ട്. മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച്, മനുഷ്യൻ്റെ സത്യത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ കടമകളെക്കുറിച്ച്. കാശി വിശ്വനാഥൻ്റെ അനുഗ്രഹത്താൽ ഭഗവാന്റെ ദർശനവും ലഭിച്ചിരിക്കുന്നു. ദർശനശേഷം ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് കുംഭമേള നഗരിയിലേക്കാണ്. അതെ, പ്രയാഗ്രാജിലേക്ക്. ഞങ്ങളുടെ ലക്ഷ്യം പ്രയാഗ്രാജാണ്. പ്രയാഗ്രാജ് തീർത്ഥങ്ങളുടെ രാജാവ്. അവിടേക്കുള്ള യാത്രയാണ്. ഞങ്ങളവിടെ എത്തി പുണ്യമായ സ്നാനവും നടത്തി. ആ സമയം ഞങ്ങൾക്കുണ്ടായ അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നാനാദേശങ്ങളിൽ നിന്നെത്തിയവർ. അന്ന് വരെ കണ്ട ആൾക്കൂട്ടം ഒരു ജനസഞ്ചയമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. കാരണം യഥാർത്ഥ ജനസാഗരം അത് ഇവിടെയാണ്. ആരെന്ന് പോലും അറിയാത്ത കോടാനുകോടി ജനങ്ങൾ. അവർ വരുന്നു, സ്നാനം നടത്തുന്നു, തിരിച്ചു പോകുന്നു. മറ്റൊന്നുമില്ല. എല്ലാവരുടെയും മനസ്സിൽ പുണ്യമായ ദർശനം മാത്രം. ആ സ്നാനം നടത്തുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഇന്ന് രാത്രി ഇവിടെ നടക്കുന്ന ആരതിയാണ് കാണാൻ കാത്തിരിക്കുന്നത്. ആരതി തുടങ്ങിയിരിക്കുന്നു. ജനസഞ്ചയമെല്ലാം നദിയുടെ രണ്ട് കരകളിലായി കൂടിയിട്ടുണ്ട്. രണ്ട് കരയിലും ആരതി നടക്കുകയാണ് ഒരേ സമയം. ഇവിടെ ഒരു സന്യാസി ശ്രേഷ്ഠൻ അതിനെല്ലാം നിർദ്ദേശം കൊടുക്കുന്നു. ഗംഭീരമായ ഭജനകളുണ്ട്. അതെല്ലാം കണ്ട് എൻ്റെ പുണ്യമായ ഈ യാത്ര ഇവിടെ പരിസമാപിക്കുകയാണ്. ഇനി നാട്ടിലേക്ക് മടങ്ങും. ഭഗവാന്റെ അനുഗ്രഹം അല്ലാതെ എന്തു.